സൗമ്യനാണ്, എല്ലാവർക്കും സ്വീകാര്യമാണ് സ്വീകാര്യനാണ്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആളുകളോട് ഇടപെടുന്ന ഒരു നേതാവ് എന്നൊരു വ്യത്യാസം കൂടിയുണ്ട്. ഞാനൊന്ന് വി എസ് രഞ്ജിത്തിലേക്ക് കൂടി പോവുകയാണ്. രഞ്ജിത്ത്, കോഴിക്കോടിന്റെ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നു. രാഷ്ട്രീയമായി മുഖ്യമന്ത്രിക്ക് ഗുണം ചെയ്യുന്ന ഒരു തീരുമാനമായി കൂടി വിലയിരുത്തിയിട്ടാകണം അങ്ങനെ ഒരു ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. A Pradeep Kumar എന്ന രണ്ട് തവണ എം എൽ എ ആയ നേതാവിനെ നമുക്ക് ഈ ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്താം രഞ്ജിത്ത്?
സ്മൃതി, പലതരത്തിൽ ഇതിൻ്റെ ഒരു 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 പ്രതിഫലനം ഉണ്ടാവും എന്നുള്ളതാണ്. സംഘടനാപരമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടും സർക്കാരിനെ സംബന്ധിച്ചും ഇത് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. കോഴിക്കോടിനെ സംബന്ധിച്ച് അദ്ദേഹം കോഴിക്കോട് നോർത്തിന്റെ എം എൽ എ ആയി ഹാട്രിക് തികച്ച ശേഷമാണ് അദ്ദേഹം കോഴിക്കോട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതും എം കെ രാഘവനോട് മത്സരിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിക്കുകയായിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെങ്കിൽ കൂടി നിയമസഭയിലേക്ക് കോഴിക്കോട് നോർത്തിൽ നിന്ന് തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെടുകയും ആ നോർത്തിൽ വികസനത്തിന്റെ പല മാതൃകകളും കൊണ്ടുവന്ന ഒരു നേതാവ് കൂടിയാണ്. അതായത് കോഴിക്കോട് നോർത്തിൽ പ്രിസം പോലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് കോഴിക്കോട് സ്കൂളുകളുടെ വികസനത്തിന് സംസ്ഥാന സർക്കാർ സ്കൂളുകൾക്ക് കൂടുതൽ പൊതുവിദ്യാഭ്യാസങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിന് മുൻപ് തന്നെ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി അത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രത്യേക പദ്ധതിയൊക്കെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും പ്രിസം പോലുള്ളൊരു പദ്ധതികൾ അത് നടക്കാവ് ഗേൾസ് സ്കൂളിൽ തുടങ്ങി കാരപ്പറമ്പിലും മെഡിക്കൽ കോളേജ് സ്കൂളിലും മെഡിക്കൽ കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ വ്യാപിപ്പിച്ച നേതാവാണ്. അപ്പോൾ അത്തരത്തിലൊരു ധിഷണാശാലിയായ ദീർഘദർശിയായിട്ടുള്ള നേതാവ് സംഘടനാപരമായിട്ടാണെങ്കിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയതയുടെ കാലത്ത് വി എസും പിണറായിയും തമ്മിൽ വിഭാഗീയത ഉണ്ടായിരുന്ന കാലത്ത് വി എസ് പക്ഷത്തോടൊപ്പം നിന്നു എന്ന പേരിൽ പല ഘട്ടത്തിലും അദ്ദേഹത്തിന് ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ പരിഗണിക്കപ്പെടാതെ പോയതിൻ്റെ കാരണമൊക്കെ അതാണ് എന്ന് അദ്ദേഹം അത് അതുപോലെ തന്നെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെട്ടില്ല, വളരെ സീനിയറായ നേതാവായിരുന്നു, മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ പല തിരിച്ചടികളും ഉണ്ടായത് ഈ വി എസ് പക്ഷത്തോടൊപ്പം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ്. പാർട്ടിയിൽ ഇപ്പോൾ പിണറായി പക്ഷത്തിന്റെ ഒരു ഏകപക്ഷീയമായ തേരോട്ടം തുടരുന്ന ഘട്ടത്തിൽ ആ വി എസ് വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്നവർക്കൊപ്പമുള്ള അല്ലെങ്കിൽ ആ വിഭാഗീയതയുടെ എല്ലാ അടയാളങ്ങളും നീങ്ങുമ്പോൾ, പാർട്ടി ഒറ്റ കേന്ദ്രത്തിലേക്ക് മാത്രം നീങ്ങുമ്പോൾ ആ വിഭാഗീയതയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന നടപടികളും അതിൻ്റെ ഭാഗമായി മാറ്റി നിർത്തപ്പെട്ടവരുമൊക്കെ വീണ്ടും പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പരിഗണിക്കപ്പെടുമ്പോൾ അത് തന്നെ അതും മുഖ്യമന്ത്രിയുടെ ഇച്ഛ മാത്രമായിരിക്കും, അത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പായിരിക്കില്ല. സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുമ്പോൾ പാർട്ടിയുടെ തീരുമാനം എന്നതിനേക്കാൾ അപ്പുറത്ത് pinarayi vijayan ന്റെ സ്വന്തം തീരുമാനമായിരിക്കും ഇത്. അപ്പോൾ pinarayi vijayan പ്രദീപ് കുമാറിനെ പരിഗണിക്കുന്നു എന്നുള്ളത് കോഴിക്കോട്ടെയും കേരള സംസ്ഥാനത്തിൻ്റെയും ഒക്കെ പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറുന്നു, അല്ലെങ്കിൽ പഴയ വിഭാഗീയതയുടെ ആ അടയാളങ്ങൾ മുഴുവനായി നീങ്ങുകയും ആ വിഭാഗീയതയുടെ ഭാഗമായി മാറ്റി നിർത്തപ്പെട്ടവരൊക്കെ പാർട്ടി ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു പുതിയ സംഘടനാപരമായ രീതി കൂടിയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ഏതായാലും എ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അത് ഗുണം ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കണം. കാരണം അത്തരത്തിൽ ഒരു ദീർഘദർശിത്വത്തോടു കൂടി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നേതാവിനെ സ്വന്തം ഓഫീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയായിരിക്കണം മുഖ്യമന്ത്രി എ പ്രദീപ് കുമാറിനെ പരിഗണിക്കുന്നതിലൂടെ അദ്ദേഹം കണ്ടിരിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സംസ്ഥാന സമിതി
മറ്റൊരു കാര്യം കൂടി, ഈ പറഞ്ഞതുപോലെ വി എസ് പക്ഷക്കാരനായിരുന്ന ഒരു നേതാവായിരുന്നു. പിന്നീട് കാലം കടന്നപ്പോൾ അതിൽ നിന്നും അദ്ദേഹം നിശബ്ദനായി ഒഴിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ടി പി ചന്ദ്രശേഖരൻ വധം, അത് ആ സമയത്ത് ടി പിയുമായും കെ കെ രമയുമായൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്ന പ്രദീപ് കുമാർ ആ ഘട്ടത്തിൽ എങ്ങനെയാണ് ആ വിഷയത്തിൽ ബുദ്ധിമുട്ടിയിരുന്നതെന്നും ആ കാലത്ത് കണ്ടിരുന്നതാണല്ലോ അല്ലേ?
കോഴിക്കോട്ടെ ആ വിഭാഗീയതയുടെ കാലഘട്ടത്തിലൊക്കെ A Pradeep Kumar മാറ്റപ്പെ മാറ്റി നിർത്തപ്പെടുന്നത് നമ്മൾ വളരെ പരസ്യമായി കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ജനകീയത ഒന്നുകൊണ്ട് മാത്രം കോഴിക്കോട് നോർത്തിൽ അദ്ദേഹത്തിന് അവസരം കിട്ടി എന്ന് ഒഴിച്ചു നിർത്തിയാൽ, അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് പാർലമെന്ററി രംഗത്ത് എം എൽ എ ആയി ശോഭിക്കാൻ സാധിച്ചുകൊണ്ട് മാത്രം ആ രംഗത്ത് അദ്ദേഹം കൂടുതൽ സജീവമായി നിന്നു എന്ന് ഒഴിച്ചു നിർത്തിയാൽ പാർട്ടിയിൽ അക്കാലത്ത് അദ്ദേഹം വലിയ തോതിൽ മാറ്റി നിർത്തൽ അനുഭവിച്ചിരുന്നു. അദ്ദേഹത്തെ പാർട്ടി ഒരു ഘട്ടത്തിൽ ജില്ലാ സെക്രട്ടറിയായി പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞു, പിന്നെ അത് പരിഗണിച്ചില്ല. പിന്നീട് അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുന്നു, അതുമുണ്ടായില്ല. ഡിവൈഎഫ്ഐയുടെ ഇത്തരത്തിൽ അഖിലേന്ത്യാ നേതാവായി അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടൊക്കെ വലിയ തോതിൽ അംഗീകാരം നേടിയ ഒരു നേതാവ് വെറും സംസ്ഥാന സമിതിയിൽ മാത്രം ഒതുങ്ങേണ്ടി വന്നതൊക്കെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഉണ്ടാ അദ്ദേഹം ഒരു പക്ഷം ചേർന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ മാ മാറുകയും അദ്ദേഹത്തിൻ്റെ അർഹിക്കുന്ന ഒരു അംഗീകാരം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. ഏതായാലും അദ്ദേഹത്തെ പരിഗണിക്കേണ്ട വിധത്തിൽ ഇപ്പോൾ ഒരു ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ പരിഗണിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി കെ കെ രാഗേഷിനെ പോലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരാൾ മാറി അത് അദ്ദേഹം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുമ്പോൾ ആ സ്ഥാനത്തേക്ക് കണ്ണൂരിൽ നിന്നല്ലാതെ മറ്റൊരാളെ അതും കോഴിക്കോട് നിന്ന് പരിഗണിക്കുമ്പോൾ അത് പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനുമൊക്കെ ഒരു മാറ്റത്തിന്റെ സൂചന കൂടിയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും.
ശരി, അതെ അതെ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോൾ എ പ്രദീപ് കുമാറിനെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിക്കുമ്പോൾ അത് പ്രധാനപ്പെട്ട ചുമതലയായി കൂടി മാറുകയാണ്. വി എസ് രഞ്ജിത്തും ആർ റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.